ഇന്നൊരു പഴയ വീഡിയോ ആണ്, നാട്ടിലുള്ളപ്പോൾ എടുത്തതാണ്. ഡിലീറ്റ് ചെയ്യാനായിട്ട് തോന്നിയില്ല, അത്രക്ക് നല്ല അടിപൊളി ഊണായിരുന്നു. നല്ല നാടൻ കടച്ചക്ക വറുത്തരച്ചായിരുന്നു സ്പെഷ്യൽ. പുഴയിലെ ചെമ്മീനും കുടംപുളിയൊക്കെ ഇട്ട് നല്ല മസാല വറുത്ത് തേങ്ങ അരച്ച കറിയായിരുന്നു. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കറിയാണ് കടച്ചക്ക കറി. ഇവിടെ കിട്ടാത്തൊരു ഐറ്റാണ് നാടൻ കടച്ചക്ക. പിന്നെ ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല തേങ്ങയും മുളകൊക്കെ ഇട്ട് വെച്ച ഉപ്പേരി. ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ചെറുപയർ ഉപ്പേരി. കറിയായിട്ടുണ്ടാക്കിയാലും ഉപ്പേരി ഉണ്ടാക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ചെമ്മീൻ വറുത്തതുണ്ട്. ചെമ്മീൻ ഇങ്ങനെ ചതച്ചിട്ട് നല്ല മസാല പുരട്ടി വറുത്താണ്. ചെമ്മീൻ ഇങ്ങനെ ചതച്ചിട്ട് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോലെ ഫ്രൈ ആവും. പിന്നെ മസാല ഒക്കെ കറക്റ്റായിട്ട് പിടിക്കുകയും ചെയ്യും. പിന്നെ നല്ല പപ്പടം വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കറികൾ. ചെമ്മീനും കടച്ചക്കയും കറി, പിന്നെ ചെറുപയറുപ്പേരി, ചെമ്മീൻ വറുത്തത്, പിന്നെ പപ്പടം വറുത്തത്, കൂടെ പിന്നെ നല്ല പാലക്കാടൻ വടിമട്ട ചോറും. ആദ്യം തന്നെ ആ കടച്ചക്കയും ചെമ്മീനും കറി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കി. ഇതിൻ്റെ ടേസ്റ്റൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രക്കും അടിപൊളിയായിട്ടുണ്ട്. ആ മസാല വറുത്തരച്ചതിൻ്റെ ആ ടേസ്റ്റും പിന്നെ അതുപോലെ കുടമ്പുളുടെ ആ പുളിയുണ്ടല്ലോ, എല്ലാം കറക്റ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ ചെറുപയറുപ്പേരെടുത്ത് ചോറിൽ വെച്ചിട്ട് ആ മീൻചാറിൻ്റെ കൂടെ നല്ലപോലെ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കി. സംഭവം അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കഴിച്ചതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും വായിൽ നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണതും നമ്മളെ വീട്ടിലെ ഫുഡാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ചെമ്മീൻ വറുത്തെടുത്ത് ചോറിലോട്ട് വെച്ചിട്ട് ആ മീൻകറിയുടെ ചാറും കടച്ചക്കയും നല്ലപോലെ ചോറിൽ കുഴച്ചിട്ട് ഒരു പീസ് പപ്പടം എടുത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് പിന്നെ കുറച്ച് ചെറുപയർ കൂടെ എടുക്കാം. എന്നിട്ടെല്ലാം നല്ലപോലെ കൂട്ടി കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കി. എല്ലാം തന്നെ നല്ല അടിപൊളിയായിരുന്നു കറികളെല്ലാം. ആ മീൻകറിയുടെ ഒക്കെ ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ ചെമ്മീൻ വറുത്തതും ചെറുപയറുപ്പേരിയും പപ്പടവും എല്ലാം കൂട്ടി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ നല്ല കിടിലനായിരുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.